Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതാ നമ്മളെ അച്ഛനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പോണ സമയം എന്ന് പറഞ്ഞാൽ 10 മണിക്കാണ് കേട്ടോ. എറിയാട് നിന്ന് ഇങ്ങോട്ട് ബസ് കയറാൻ മഞ്ചേരിക്കൊന്നും കരുതി, അവിടുന്ന് പിന്നെ കോഴിക്കോട് ബസ്സിന് പോകാമെന്ന് കരുതി. അരീക്കോട് ബസ്സിന് കിട്ടുകയാണെങ്കിൽ തന്നെ നേരത്തെ കാലത്ത് അവിടെ എത്തേന്നു. എന്തായാലും ഇത് നേരം വൈകും ഈ ഒരു വഴിക്ക് പോയാൽ. അങ്ങനെ ഇതാ മഞ്ചേരി ബസ് ഇറങ്ങിയാണ്ട് പിന്നെ ഞങ്ങൾ കോഴിക്കോട് ബസ്സിന് വേണ്ടി സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയാണ് കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഒന്ന് ഞാൻ ഷോർട്ട് ഇടാൻ വേണ്ടി എടുത്തതായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഇങ്ങനെ കൂട്ടുകാർക്ക് കാണിച്ചു തരും വിചാരിച്ചാണ്ട് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അച്ഛൻ്റെ അസുഖം വേഗം മാറി വരട്ടെ എന്നുള്ള പ്രാർത്ഥന ഉള്ളൂ. കാരണം ഇന്നൊക്കെ ഇതാ 14 ദിവസമായി അച്ഛൻ ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ അവിടെ അമ്മയും താട്ടനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചെല്ലണ ദിവസം പിന്നെ താട്ടന് എന്ന് പറഞ്ഞാൽ ഓന് വീട്ടിലേക്ക് പോരണം, ആരെങ്കിലും അവിടെ ആശുപത്രിയിൽ നിൽക്കുകയാണെങ്കിൽ ഓന് വീട്ടിലേക്ക് പോരണം പോരണം എന്നും പറയും. പക്ഷെ ഓനങ്ങോട്ട് പോരാനാണ് കഴിയണില്ല. ഓട്ടോട് ഓട്ടാണ്, മണ്ടിപ്പാച്ചിൽ കുറച്ച് കൂടുതലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയാലെന്ന് താട്ടൻ എപ്പോഴും പറയും. സത്യം പറഞ്ഞാൽ ഞാൻ താട്ടനെ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിക്കണം കേട്ടോ. കാരണം ഓൻ്റെ ചേലും കോലം കണ്ടപ്പോൾ അത്രയും ഭയങ്കര ഇടങ്ങേറിക്ക്. ഞാൻ എന്നിട്ട് താട്ടനോട് പറഞ്ഞു, ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം ഞാൻ താട്ടനോട് പറഞ്ഞു, താട്ട അതെന്താ ചേലും കോലം, ഇതാ കോഴിക്കോട് വണ്ടിയാണിത്, ഞങ്ങൾ ഈ ബസ്സിനാട്ടോ കയറി പോണത്. കോഴിക്കോട് ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ബസ്സിനും കൂടെ ഉണ്ട് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ മുന്നിൽ നിർത്തുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും വേറെ പോകണം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇതാ ഇങ്ങനെ കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്, മറ്റേ ചേക്കൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഷോർട്ട് ഇടാനാണ് വേണ്ടി എടുത്തതായിരുന്നു, അത് ഇങ്ങനെ കാണിക്കാമെന്ന് കരുതി കാണിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ അടിക്കണേ. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ സീറ്റിലിരുന്ന് ഞങ്ങൾ ഇനി യാത്ര തുടങ്ങട്ടെ. അപ്പം ഞാൻ താടനെ കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇടങ്ങാറായി. ഞാൻ താടനോട് പറഞ്ഞും ചെയ്ത്, എന്താ താട്ടാൻ്റെ ചേലും കോലം ഇങ്ങനെ. അപ്പം എന്നോട് അവൻ പറഞ്ഞ മറുപടി എന്താ അറിയോ, ഞാനിങ്ങോട്ട് ബിരിയാണി ഉണ്ടാക്കാനല്ല വന്നതെന്ന്. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു കാര്യത്തിനും ഓട്ടം ചാട്ടം പറഞ്ഞാണ്ട് അങ്ങനെ ഓടിപ്പായണം, ഒരു നേരം ഇരിക്കാനോ ഒരു നേരം കടക്കാനോ ഒഴിവുണ്ടാവില്ല എന്ന് പറഞ്ഞാണ്. അത് ശരി തന്നെയാണ്. ഓൻ്റെ ചേലും കോലം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം കഴിഞ്ഞ 7-ാം തീയതി ഓൻ കൂടിയതാണ് ആശുപത്രിയിൽ. പിന്നെ ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു പോരാനും കഴിഞ്ഞിട്ടില്ല, ഒന്ന് വന്ന് നിൽക്കാൻ 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു പോവാനും കൂടിയിട്ടില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഛർദ്ദിക്കും കരുതിയാണ്ട് ഞാൻ ചെറുനാരങ്ങ 2 കവറൊക്കെ കയ്യിൽ പിടിച്ചിരുന്നു. ഞങ്ങൾ ആ കയറിയ ബസ്സിൽ CCTV ക്യാമറ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ബസ്സിലൊന്നും കാണലില്ല, അതുകൊണ്ടാണ് നേരത്തെ കാണിച്ചത്. അങ്ങനെ അമ്മനെയും കണ്ടതിൽ അമ്മക്ക് ജലദോഷം പിടിച്ച് മേലെ കൂടെ നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നിലത്ത് കടന്നിട്ടാകും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വെള്ളം മാറി ഇങ്ങനെ കുളിക്കല്ലേ, ഇടക്കും തലക്കും കുളിക്കും. താട്ടനാണെങ്കിൽ സത്യം പറഞ്ഞാൽ താട്ടൻ തന്നെ പറയാനുള്ളൂ. ഓൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ ഓന് പറ്റങ്ങോട്ട് ചെറുതായ മാതിരിക്ക് പറ്റങ്ങോട്ട് എന്താ പറയുക. അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അച്ഛനെ കണ്ടു, അച്ഛനോട് വർത്തമാനം പറഞ്ഞു. അച്ഛൻ എന്നെ കാണണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നര അച്ഛനെന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആദ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും എടുത്ത് തന്നെ കൊണ്ടുപോകണം, പക്ഷെ ഇരിക്കാനൊക്കെ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം അച്ഛനെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ കഴിയൂല, കൈ ശരിക്കും പൊന്തിക്കാൻ കഴിയൂല, അങ്ങനത്തെ ഒക്കെ അവസ്ഥ ആയിക്കണം. അപ്പം എപ്പോഴും ഒരാൾ അച്ഛൻ്റെ അടുത്ത് വേണം. അച്ഛനെ അങ്ങോട്ട് കടത്താനും ഇങ്ങോട്ട് തിരിച്ച് കടത്താനൊക്കെ ഒരാൾ വേണം. അതുകൊണ്ട് തന്നെ രാത്രിയായ അമ്മക്കും താട്ടനും ഉറക്കില്ല എന്ന് പറയും. കാരണം അച്ഛന് വേദന ഒക്കെ ഉള്ളതുകൊണ്ട് വയറിനൊക്കെ ഇടയ്ക്ക് ഓരോ വേദനയാണ്. അതുകൊണ്ട് തന്നെ ഉറക്ക് ശരിയായി കിട്ടൂല. അമ്മക്കൊന്ന് മെല്ലെ കണ്ണ് മാളുമ്പോത്തിന് അച്ഛൻ വിളിക്കും, പറഞ്ഞു അപ്പുറത്തേക്ക് കടത്ത് ഇപ്പുറത്തേക്ക് കടത്ത് എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ താട്ടന് ഓരോ സങ്കടങ്ങൾ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇടങ്ങേറാവും അമ്മയും താട്ടനൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പം അച്ഛൻ പറയും, അച്ഛന് പറയും ഞാൻ ഇപ്പം നിങ്ങളെ ഇടങ്ങേറാക്കണില്ലേ എന്ന് അച്ഛൻ പറയും. എന്നിട്ട് അച്ഛൻ പറയും എനിക്ക് വേദന സഹിക്കാൻ കഴിയാഞ്ഞിട്ടല്ലേ ഇപ്പം നിങ്ങളോട് ഞാൻ പറയണത്, അതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നരുത് എന്ന് അച്ഛനോടും നാടനോടും പറയുന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ നമ്മളെ സ്വാഭാവികം, അത് മനുഷ്യൻ്റെ കാര്യമല്ലേ, അതെന്താ ഏതാ ഞമ്മക്ക് തന്നെ നമ്മളെ കാര്യം എന്താ ഏതാ ഒന്നും അറിയില്ല. അപ്പം നമ്മളെ അച്ഛനെ കഴിയണ വിധത്തിലൊക്കെ നോക്കുക, അത്രേ അമ്മയും താട്ടനും പറയലുള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നും വേറൊന്നും പറയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി അങ്ങനെ ഒരു ബസ്സും കൂടെ കയറാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബസ്സും തിരഞ്ഞ് പോവുകയാണ് ഞങ്ങൾ. അത് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ നിർത്തുന്നൊക്കെ പറഞ്ഞു. അത് കുറച്ച് ദൂരമുള്ള ഒരു യാത്ര ഉള്ളൂ കേട്ടോ, അതേപോലെ ലോങ് ഒന്നുമില്ല. അരീക്കോട് ബസ് കിട്ടുകയാണെങ്കിൽ ഒരൊറ്റ ട്രിപ്പിന് തന്നെ അവിടെ ഇവിടെയും പറഞ്ഞാണ്ട് എത്തിയിരുന്നു. ഏതായാലും ഇത് ഞങ്ങൾ ആ സ്റ്റാൻഡ് കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പം ഞാൻ ഫോണും പിടിച്ച് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഞങ്ങൾ ആ ബസ്സിനെ തിരഞ്ഞു പോവുക. അപ്പം ഉണ്ട് അവിടെ ബസ് നിർത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് ഓടിച്ചാടി പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. കാരണം അച്ഛനെ കാണണമല്ലോ, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ മനസ്സിൽ. അച്ഛനെയും താട്ടനെയും അമ്മനൊക്കെ ഒന്ന് കാണണം. എന്തായാലും ഒരു മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ വേഗം സുഖമായിട്ട് വരട്ടെ. ഇനിയൊരു ടെസ്റ്റും കൂടെ ഉണ്ട്, അതും കൂടെ കിട്ടിയാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ വീട്ടിലേക്ക് പോരാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. പോരട്ടെ വേഗം. കാരണം ഒരു 10-15 ദിവസമായി അവിടെ പോയി. മഞ്ചേരി ആയിരുന്നു, ഒരു 4 ദിവസം മഞ്ചേരി കിടന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് മെഡിക്കൽ കോളേജിലേക്ക് ആക്കിയത്. അവിടെ ചെന്നപ്പോഴാണ് മരുന്നും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടിയത്. മഞ്ചേരിത്തെ ഡോക്ടർമാരെന്നെ പറഞ്ഞത് കോളേജിലേക്ക് കൊണ്ടുപോവുക നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയതുകൊണ്ട് മരുന്നും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ശരിയായിട്ട് വരുന്നുണ്ട്. അച്ഛന് ഇപ്പോൾ ഉഷാറാട്ടോ വർത്തമാനം പറയാനൊക്കെ. ഇനി അങ്ങോട്ട് ഉഷാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞങ്ങളെ ബസ് ഇതാ അവിടെ കാത്തിക്കണ്. ആ ബസ്സിൽ കയറാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ കയ്യിൽ ഫോണുണ്ട് ഏതായാലും. അങ്ങനെ മറ്റേ ചേക്ക് എനിക്ക് ഫോൺ പിടിച്ച് നടക്കാൻ കഴിയില്ല. കാരണം എൻ്റെ കയ്യിൽ ടവലും കവറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അമ്മ എപ്പോഴും വിളിച്ച് പറയും ഇപ്പം അച്ഛന് വല്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമുണ്ട് എന്ന് പറയും. ആ ഒരു സന്തോഷമുണ്ട് ഇപ്പം മനസ്സിൽ. ഇതുപോലത്തൊക്കെ ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതുപോലത്തെ ആവണം എന്നില്ല, നോക്കാൻ ആളില്ലെങ്കിൽ ആ ഇല്ലാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അത് വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. കാരണം ആശുപത്രിയിൽ കൂടെ ഒക്കെ ടെസ്റ്റും കാര്യങ്ങൾക്കൊക്കെ മണ്ടി പായുക പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നോക്കാൻ ആളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊരു സമാധാനമാണ്. ഒരു 2-3 ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ആശുപത്രിയിൽ നിൽക്കാൻ ആളുണ്ടെങ്കിൽ തന്നെ ആ സ്ഥിരമായിട്ട് ആശുപത്രിയിൽ നിൽക്കുന്ന ആൾക്കൊരു ആശ്വാസം ഉണ്ടാവും. കാരണം ഓടിപ്പായാനൊക്കെ ഒരാൾ നിൽക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരണല്ലോ, അതിനുള്ള ആവശ്യത്തിനൊക്കെ ആൾക്കാർ പുറമേലുണ്ടെങ്കിൽ, പുറത്ത് നിൽക്കാനുണ്ടെങ്കിലും അകത്തൊരാളുണ്ടെങ്കിലും രോഗീൻ്റെ ഒപ്പം ഒരാളുണ്ടെങ്കിലും ഒക്കെ ഒരു ആശ്വാസമാണ്, സമാധാനമാണ്. കാരണം ഇന്ന് ഈ ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കണ ഒരാൾക്ക്, ഇനിയിപ്പോൾ താട്ടൻ്റെ അവസ്ഥ ആയാലും ഒരൊറ്റയ്ക്ക് നിൽക്കണ ആൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്നാൽ അത്ര ക്ഷീണം വരില്ല. ഇത് കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾ തന്നെ ഒരു രോഗീനെ നോക്കാൻ അമ്മ ഉണ്ട്, ശരിയാണ്. ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ, വേറെ അവസ്ഥകളും വെച്ച് ഞാൻ പറയുകയാണ്. കാരണം ഇതേപോലെ അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആൾക്കാർ ഇങ്ങോട്ട് തികഞ്ഞ് കിട്ടാത്തത്. നോക്കാൻ ആൾക്കാർ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം ആശുപത്രിയിൽ എന്തായാലും ഒരു 3 ആൾക്കാരൊക്കെ നിർബന്ധമാണ്, പുറത്തായാലും രോഗീൻ്റെ ഒപ്പം ആയാലും അങ്ങനെയൊക്കെ. അതൊക്കെ ഇങ്ങനെ ഞാൻ ചിന്തിച്ച് പോയതേനു. അത് ഇങ്ങോട്ട് വീഡിയോയിൽ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. കാരണം അച്ഛനിപ്പോൾ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കാൻ പറ്റൂല എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം അച്ഛൻ്റെ അടുത്ത് എപ്പോഴും അമ്മ ഉണ്ടാകും. എന്നാലും അച്ഛനൊന്ന് എണീറ്റ് ഇരുത്തണമെങ്കിൽ, ഇരുത്തി വല്ലതും കൊടുക്കണമെങ്കിൽ അവിടെ താത്തം വേണം. പിന്നെ പുറത്തത്തെ കാര്യങ്ങൾ നോക്കാൻ ഒക്കെപ്പാട് ഓട്ടം പാച്ചിലും പറഞ്ഞ് മണ്ടിപ്പാച്ചിൽ കുറച്ച് കൂടുതലാണ്. അതാണ് ഓൻ്റെ ചേലും കോലം അങ്ങനെ ആയത്. അതൊക്കെ ഒന്ന് ശരിയായാണ്ട് ഒക്കെ രോഗമൊക്കെ മാറി അച്ഛനെ ഡിസ്ചാർജ് ചെയ്യട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇപ്പം അമ്മക്ക്. അങ്ങനെ നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ മുന്നിലെത്തി. ഇത് വാർത്തയിലും പത്രത്തിലും TV-യിലൊക്കെ ഇങ്ങനെ കണ്ട് പരിചയം എന്നല്ലാതെ നേരിട്ട് ഇതുവരെ മെഡിക്കൽ കോളേജ് കണ്ടിട്ടില്ല. കാണാനുള്ളൊരു വിധി വരുത്തരുതേന്ന് ഞാൻ പഠിച്ചവനോട് എപ്പോഴും നേടിയിരുന്നു. കഴിഞ്ഞ 2 വർഷം മുന്നേ അച്ഛൻ മഞ്ചേരി കിടന്നു പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ ഒരു 21 ദിവസമായിട്ട് നിന്നിക്കണം. അന്നും താട്ടൻ്റെ അമ്മ അങ്ങനെ നിന്നതേന്നു കേട്ടോ. പിന്നെ അന്ന് പറഞ്ഞാൽ എനിക്ക് വന്ന് പോവാനോ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നിനും കഴിഞ്ഞിട്ടില്ലെന്ന്. കാരണം അന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ സൂര്യമോളെ പ്രസവിച്ച് കിടക്കണ ആ ഒരു ഇതായിരുന്നു. ഈ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിൽ ഇങ്ങോട്ട് എത്തിയാൽ പടച്ചോനെ, വഴി അറിയാത്ത വല്ല ആൾക്കാരാണെങ്കിൽ, അന്തമില്ലാത്ത ആൾക്കാരാണെങ്കിൽ സത്യം പറഞ്ഞാൽ എങ്ങോട്ടാ പോണത് എങ്ങോട്ടാ തിരിയേണ്ടത് എന്നറിയില്ല കേട്ടോ. ഒരു നേരം എനിക്കും പേച്ച് പോയിട്ടോ. അങ്ങനെ ഇതാക്കണ വഴി തെറ്റി. പിന്നെ ഞങ്ങളിതാ 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ചോറുണ്ട് പോവാന്ന് വിചാരിച്ചാണ്ട് ചോറുണ്ണാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അച്ഛനെ കാണാൻ വേണ്ടി കാത്ത് കുറേ നേരം നിന്ന്. അപ്പോൾ താട്ടൻ ചോറുണ്ണാൻ പോയിന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് 3:30-ക്ക് ഇങ്ങോട്ട് ബസ്സുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ 2 മണി കഴിഞ്ഞിട്ടുണ്ട്, 2 മണി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു നമുക്ക് ചോറുന്നിട്ടാണ് കയറാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ അച്ഛനെ കണ്ടിട്ട് ചോറുന്നാൽ മതി, അല്ലാതെ ചോറ് എനിക്ക് വേണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ ചോറുണ്ണാൻ കഴിയില്ല, പിന്നെ നേരിട്ട് ബസ്സാവും, പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേന് സമയം 5 മണിയാവും, കുറച്ചെങ്കിൽ കുറച്ച് ചോറ് തിന്നാ, അല്ലെങ്കിൽ ആകെ ക്ഷീണിക്കും ചെയ്യും, വയറ്റിലൊന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ഛർദ്ദിക്കും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി കയറി. അതുവരെ താട്ടൻ്റെ ചോറിയിട്ട് കഴിയോളം കാത്തിക്കണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പോയി ചോറിനും ചെയ്യാം. ആശുപത്രീൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും അമ്മ കുറച്ച് കവറ് സഞ്ചിയൊക്കെ വാങ്ങാൻ പറഞ്ഞേന്നു. അതൊക്കെ വാങ്ങി കൊണ്ടുപോകും ചെയ്യാമെന്ന് വിചാരിച്ചാണ്ട് ഞങ്ങൾ ആ ഒരു സമയത്ത് ചോറിനാ നിന്നു. മീൻ എനിക്ക് വേണ്ടായിരുന്നു, എനിക്ക് മീനോ ചിക്കനോ ഒന്നും വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിക്കോളിയാണ്. വിഷ്ണുവിൻ്റെ അച്ഛനൊരു മീൻ വാങ്ങിയിട്ട് ഞാൻ വെറും ചോറും കറിയും കൂട്ടി കുറച്ച് ചോറുന്നു. രാവിലെ ചായ കുടിച്ചാണ്ട് അങ്ങനെ പോന്നതാണല്ലോ. അങ്ങനെ ഇതാ ഞാൻ അമ്മനോട് വിളിച്ച് പറഞ്ഞു, അമ്മ ഞാൻ ചോറ് കൊണ്ടുവരണോ, ഞങ്ങൾ ചോറ് അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു വേണ്ട, ചോറ് ഇവിടെ ഉണ്ട്, താട്ടം കൊണ്ടുവന്നിക്കണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ചോറ് കൊണ്ടുപോയില്ല. ഞാൻ അമ്മക്ക് കവറ് എന്ത് കുറച്ച് സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ വാങ്ങിക്കൊണ്ടുപോയി. ഞങ്ങളിത് അച്ഛനെ കാണാൻ വേണ്ടി അകത്തേക്ക് ചെല്ലാണ്. അപ്പോൾ ഇതാ അമ്മ ഇവിടെ ഇതാ നിൽക്കണം. അമ്മക്ക് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ജലദോഷത്തിന് ചെറിയൊരു കുറവൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛനിതാ അവിടെ കിടക്കുന്നുണ്ട്. നമ്മളെ കൂട്ടുകാർക്ക് അച്ഛനൊന്ന് കാണിക്കാൻ വിചാരിച്ചുകൊണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ, അല്ലെങ്കിൽ ആ വീഡിയോ എടുക്കൂലേന്നു. അങ്ങനെ ഇതാ പിന്നെ സൂര്യമോളെ വിഷ്ണുവിനും കൊണ്ടുപോയിട്ടില്ലേന്ന് കേട്ടോ. കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്നും കരുതി. അച്ഛനും പറഞ്ഞു കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരല്ലേ, കുട്ടികൾക്ക് പേടിയേക്കാരം. അപ്പം ഞങ്ങൾ പിന്നെ ആശുപത്രിയിൽ നിന്ന് അച്ഛനൊക്കെ കണ്ടു കുറച്ചേരൊക്കെ വർത്തമാനം പറഞ്ഞാണ്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പം അതാ തുടക്കണ മെഷീനാ തോന്നണു, ഒരു വണ്ടീനെ പോലെ അതാ തുടച്ച് നടക്കണം. എന്തായാലും ഇതാ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാൻ നിൽക്കട്ടെ, 3:30-ക്ക് ബസ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ താട്ടനെ പോരാൻ നേരത്തും കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ചേച്ചി 2-3 ദിവസം വന്ന് നിന്നേന്ന്. അതേപോലെ ഇടക്ക് ഏട്ടനും വരലുണ്ട് കേട്ടോ. നടുവത്തെ ഏട്ടന് ഒരു ദിവസം 2 ദിവസം പറഞ്ഞ് നിൽക്കാൻ ഏട്ടന് ഇടക്കും തലക്കൊക്കെ വരലുണ്ട് കേട്ടോ. അങ്ങനെ താട്ടന് ചെറിയൊരു ആശ്വാസം ഉണ്ട് ഓലൊക്കെ ഇടക്കും തലക്കും വന്നോണ്ട്. എന്നാലും സ്ഥിരമായിട്ട് നിൽക്കണ പോലെ ആവൂലല്ലോ. എന്തായാലും മക്കളെ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ബസ് കയറി ബസ്സിൽ പോവുകയാണ്. KSRTC ബസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളിനി വീട്ടിലേക്ക് നേരിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളുണ്ടാവും അവിടെ കാത്തിക്കണ. സമയം 5 മണി ആയിട്ടുണ്ട്. ഇനി അവിടെ എത്തുമ്പോഴത്തേനും സമയം 5:45 വീട്ടിലൊക്കെ എത്തുമ്പോഴത്തേനും. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് അടിക്കാനും വിശേഷങ്ങളൊക്കെ അറിയാൻ കമൻറ്റിലൂടെ ചോദിച്ചറിയുക. പിന്നെ നമ്മളോട് ഹായ് ബിന്ദു തമിഴ്നാട് ഹായ്. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ ബൈ.